അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്ക് മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഒരു കപ്പ് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു 2-3 സ്പൂൺ വെള്ളവും ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഒരു തട്ടുക്ക് ആട്ടപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 കപ്പ് ആട്ടപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ആ ചോറുണ്ടല്ലോ, അത് ഇതാ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. അതിൻ്റെ ആ ഒരു നനവിലാണ് കേട്ടോ നമ്മൾ ചപ്പാത്തി മാവ് കുഴച്ചെടുക്കണത്. ചോറ് ചേർത്ത് കൊടുക്കുമ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുകയൊക്കെ ചെയ്യലുണ്ട്. പക്ഷെ എന്ന് ഇങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ നമ്മൾ പൊടി കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളം പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് ഉണ്ടാക്കണ കുഴച്ചെടുക്കണ ആ ഒരു രീതിയിൽ തന്നെ നല്ല രീതിയിൽ കുഴച്ചെടുത്താൽ മതി. നമുക്കറിയാലോ കുഴച്ചെടുക്കുമ്പോൾ വെള്ളം വേണോ വേണ്ടേന്നൊക്കെ. അപ്പോൾ ഞാൻ ആ ചോറ് ചേർത്തില്ലേ, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇത് കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചൊരു വെള്ളത്തിൻ്റെ കുറവുണ്ടേനും. അപ്പോൾ ആ മിക്സിൻ്റെ ജാറൊന്ന് ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. അങ്ങനെ മാവൊക്കെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ ഈ ചപ്പാത്തിയൊക്കെ പരത്തണ ആ ഒരു ഷീറ്റ് ഇവിടെ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മളെ ചപ്പാത്തി മാവും വെച്ച് കൊടുത്തു. പിന്നെ അതിൻ്റെ മേലേക്ക് ഒരു പാത്രം കമിഴ്ത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് സോഫ്റ്റായി വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ കറി തീക്ക് ഉണ്ടാക്കുന്നത് കടലയാണ്. കടലക്കറി ഞാൻ കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ടേനി. അത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ചപ്പാത്തിക്ക് മാവൊക്കെ റെഡിയാക്കിയത്. പിന്നെ കടലക്കറി ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഞാൻ പിന്നെ അതൊന്നും അങ്ങനെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ വീഡിയോ ലെങ്ത്ത് കൂടുതലാണ് അങ്ങനെ ആകുമ്പോൾ. പിന്നെ അധികം റെസിപ്പീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഓരോ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പം ഇനി വീഡിയോ ലെങ്ത്ത് കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയേണ്ടി. അപ്പോൾ ഞാൻ മാക്സിമം ചുരുക്കാൻ നോക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളെ മാവൊക്കെ അവിടെ കുഴച്ച് റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ കുക്കറൊക്കെ വിസിലടിച്ച് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ തേങ്ങയൊക്കെ ചിരകി അരച്ച് വെച്ചിട്ടുണ്ട് കറിക്കുള്ള. പിന്നെ അതാ ഒരു ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്താണ്ട് കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞതിട്ട് ഒന്ന് തൂമിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പിന്നെ കടലക്കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ തൂമിച്ചെടുക്കുമ്പോൾ കുറച്ച് ചിക്കൻ മസാല, അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പിന്നെ ബീഫ് മസാല എന്തെങ്കിലുമൊക്കെ ഒന്ന് ഈ ഒരു എണ്ണയ്ക്ക് ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ കടലക്കറിക്കൊക്കെ കുറച്ച് ടേസ്റ്റ് കൂടുതൽ കിട്ടും. പിന്നെ നമ്മൾ തേങ്ങ അരച്ചതൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പിന്നെ നല്ലൊരു കളറും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ആകുമ്പം ഇനിയിപ്പോൾ ചിക്കൻ മസാലയും ബീഫ് മസാലയും ഒന്നും ഇല്ലെങ്കിലും കുറച്ച് കാശ്മീരി മുളക് പൊടിയോ അല്ലെങ്കിൽ പിന്നെ സാധാ മുളക് പൊടിയൊക്കെ ആ എണ്ണയ്ക്കൊന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ എന്ത് കറിയാണെങ്കിലും ആ കറി കാണാനൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ ഇപ്പോൾ നമ്മളെ ഉള്ളിയൊക്കെ മൂത്ത് വന്നപ്പോൾ അതിക്ക് കുറച്ച് പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അതേപോലെ കുറച്ച് ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തേങ്ങ അരച്ചതൊക്കെ അതിക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് ആ കുക്കറിൽ വേവിച്ച് വെച്ച കടല അതിക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ആ കുക്കറൊന്ന് ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളം അതിക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ കറി നല്ല കുറുകിയിട്ടേന് കേട്ടോ. അപ്പോൾ പാകത്തെ പിന്നെ ലൂസായിട്ടൊക്കെ കിട്ടി. പിന്നെ അതിക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. അത്രേ ഉള്ളൂ കേട്ടോ എൻ്റെ കടലക്കറി. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചപ്പാത്തി പരത്തിയെടുക്കണം. ചപ്പാത്തി പരത്തിയെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. പെട്ടെന്ന് ചപ്പാത്തി പരത്തിയെടുക്കണ പണി തീരും. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പം ഇങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. ഇതേപോലെ ഞാൻ ഇപ്പോൾ മാവൊക്കെ കുഴച്ച് വെച്ചല്ലോ കുറച്ച് നേരത്തെ, എന്നിട്ട് കറി എന്താ റെഡിയാക്കാനുള്ളത് വെച്ചാൽ അത് റെഡിയാക്കും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കും കേട്ടോ. നല്ലോണം ബലം പിടിച്ച് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്നിങ്ങനെ കുഴച്ചെടുത്താൽ മതി. ചില ചപ്പാത്തിയൊന്നും അങ്ങനെ പൊള്ളച്ച് വരാത്തത് നമ്മൾ കുഴച്ചെടുക്കണത് ശരിയാവായിട്ടാണ്. നല്ലോണം ഒന്ന് കുഴച്ചെടുത്താണ്ട് ചപ്പാത്തി പരത്തി ചുട്ട് നോക്കി, അപ്പോൾ നല്ല പൊള്ളച്ച് വരും കേട്ടോ. ചില ആൾക്കാരൊക്കെ കമൻറ്റിലൂടെ പറയലുണ്ട്, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ പൊള്ളച്ച് വരുന്നില്ല എന്ന് പറയലുണ്ട്. അപ്പോൾ അങ്ങനെ പൊള്ളച്ച് വരണമെന്നുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ കുറച്ച് ഓയിലൊന്നാക്കി കൊടുത്താൽ മതി. നമ്മളെ കയ്യുമ്മൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് ഓയിലാക്കിയിട്ട് അങ്ങ് ഒന്ന് കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പരത്തിയെടുക്കാനും അത് സുഖമായിക്കാരം. അതേപോലെ ചുട്ട് വരുമ്പോൾ നല്ല പൊള്ളച്ച് വരികയും ചെയ്യും. അപ്പോൾ ഞാനിങ്ങനെ ബോൾസാക്കി എടുക്കും. പിന്നെ നമ്മളെ പത്തിരി പ്രസ്സിലിട്ടിട്ട് ഒന്നിങ്ങനെ ഇതേപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു വട്ടത്തിലായിട്ട് കിട്ടും. പിന്നെ കുറച്ച് പൊടിയിട്ടിട്ട് അങ്ങനെ പരത്തിയെടുക്കും ചെയ്യും. പെട്ടെന്ന് കഴിയും കേട്ടോ ചപ്പാത്തി പരത്തുന്ന പണിയൊക്കെ. അതേപോലെ തന്നെ ചില ആൾക്കാർ ചപ്പാത്തി ഉണ്ടാക്കുമ്പം അതിൻ്റെ ആ വക്ക് ഇങ്ങനെ പൊട്ടുമല്ലോ, വക്ക് പൊട്ടും ചെയ്യും. പിന്നെ ശരിക്ക് വട്ടത്തിൽ കിട്ടില്ല. ഞാൻ ഉണ്ടാക്കുമ്പോൾ നല്ല ഷേപ്പിൽ കിട്ടും എന്നല്ല കേട്ടോ ഞാൻ പറയണത്. ആ കുഴക്കൽ ശരിയാവായിട്ടാണ് ആ വക്കൊക്കെ അങ്ങനെ വേറെ രീതിയിൽ ആവണത്. ഇതേപോലെ ആകുമ്പം നല്ല ഷേപ്പൊന്നും ഇല്ലെങ്കിലും ആ വക്ക് പൊട്ടണ ഇതൊന്നും വരില്ല കേട്ടോ. അങ്ങനെ നല്ലോണം കുഴച്ചെടുത്താണ്ട് ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ. പിന്നെ ചോറ് ചേർക്കണമെന്നൊന്നുമില്ല കേട്ടോ. ചോറ് ഇപ്പോൾ ഞാനിന്ന് ചേർത്ത് കൊടുത്തതാണ്. കുറച്ച് ചോറ് രാത്രിക്കത്തെ ബാക്കി ഉണ്ടായിനി. അപ്പോൾ അത് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ചോറേക്ക് ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. അല്ലാതെ ചോറ് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
പിന്നെ നിങ്ങൾക്ക് മടക്ക് ചപ്പാത്തി ഉണ്ടാക്കണമെങ്കിൽ മടക്ക് ചപ്പാത്തി ഉണ്ടാക്കട്ടോ ഈ ഒരു മാവ് കൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ മടക്ക് ചപ്പാത്തിൻ്റെ റെസിപ്പിയൊക്കെ കുറേ മുന്നേയായിട്ട് നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതേപോലെ യമനി റൊട്ടിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ അതൊന്നും അങ്ങനെ കാണിക്കാത്തത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ പറയോണ്ടി, ഇൻഷാ അല്ലാ നമുക്ക് പിന്നെ കാണിക്കാം. പിന്നെ ഞാൻ ഈ ചപ്പാത്തി പരത്തുന്ന ഈ ഒരു ഷീറ്റ് ഉണ്ടല്ലോ, ഇത് നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചതേനി കേട്ടോ. ഗ്രോ സ്റ്റോർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓൺലൈൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 159 രൂപയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിലും ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഇതിൻ്റെ ലിങ്ക് അല്ല, അവരെ കോൺടാക്റ്റ് നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, അവർ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളേണ്ടി, നല്ല സംഭവമാണ് കേട്ടോ. ഇത് നമ്മൾ കൗണ്ടർ ടോപ്പും അതേപോലെ ഇങ്ങനെ വിരിച്ചു കൊടുത്തിട്ട് ചപ്പാത്തി പരത്തണമെങ്കിലും അതേപോലെ പിന്നെ പത്തിരി പരത്തണമെങ്കിലൊക്കെ നല്ല വൃത്തിയായിട്ട് തോന്നും നമുക്ക്. പിന്നെ കൗണ്ടർ ടോപ്പുമ്പോൾ തന്നെയാണ് ഞാനിതിൻ്റെ മുന്നേയൊക്കെ പിന്നെ പൊടി കുഴച്ചെടുത്തിനതും പരത്തിയെടുത്തിനതൊക്കെ. ഇപ്പോൾ ഈ ഒരു ഷീറ്റ് വാങ്ങിച്ചപ്പോൾ പിന്നെ ഇതുമ്മ തന്നെയാണ് കേട്ടോ ചപ്പാത്തി ആണെങ്കിലും പത്തിരി ആണെങ്കിലൊക്കെ പരത്തിയെടുക്കൽ. പിന്നെ ഇതിൽ പരത്തിയെടുക്കുമ്പോൾ അങ്ങനെ വല്ലാതെ കൗണ്ടർ ടോപ്പുമ്പോൾ കൂടെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊന്നും പൊടി പോവുകയൊന്നും ചെയ്യൂല. അല്ലെങ്കിൽ ചപ്പാത്തി ആണെങ്കിലും പത്തിരി ആണെങ്കിലൊക്കെ പരത്തി കഴിയുമ്പോഴത്തേന് കൗണ്ടർ ടോപ്പ് ആകെ പൊടിയേക്കാരം. അപ്പോൾ അത് ചപ്പാത്തിയൊക്കെ പരത്തൽ കഴിഞ്ഞാൽ അപ്പം തന്നെ സിങ്കിൻ്റെ താഴെ കൊണ്ടുപോയിട്ട് കഴുകിയിട്ട് പിന്നെ അയലുമ്മ കൊണ്ടുപോയിട്ട് തോരടും കേട്ടോ. പിന്നെ ഉണങ്ങിയിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന സ്ഥലത്തേക്ക് വെക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ചപ്പാത്തി ഇവിടെ ചുട്ടെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചപ്പാത്തി ചുടുന്ന സമയത്തും അതേപോലെ തന്നെ നമ്മൾ പിന്നെ ചപ്പാത്തി ചുടുന്ന ചട്ടി നല്ലോണം ചൂടായിട്ട് വേണം ചപ്പാത്തിയൊക്കെ ഇട്ട് കൊടുക്കാൻ. പിന്നെ എളുപ്പം തിരിച്ചിട്ട് കൊടുക്കും വേണം കേട്ടോ, തിരിച്ചു മറിച്ചിട്ട് കൊടുക്കും വേണം. അല്ലാതെ കുറേ സമയം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചപ്പാത്തി ഹാർഡാവും, അതേപോലെ പൊങ്ങി വരാനും ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ എന്താ പറയുക, വെറുങ്ങലിച്ചിട്ടുണ്ടാവും കേട്ടോ, ബലം വെച്ച ചപ്പാത്തിയേക്കാരം അങ്ങനെ ആവുമ്പോൾ. പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ചില ആൾക്കാരൊക്കെ ചപ്പാത്തി പരത്തണീൻ്റെ അടിയിൽ തന്നെ ചപ്പാത്തി ചൂടും ചെയ്യൂലേ. എനിക്കങ്ങനെ ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം ചട്ടിയിൽ കുറേ നേരം ചപ്പാത്തി നിന്ന് കഴിഞ്ഞാൽ ചപ്പാത്തി കരിയും, അതേപോലെ വെറുങ്ങലിച്ച് കൊണ്ട് വയ്ക്കാരം. അപ്പോൾ ഞാൻ ഇതേപോലെ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കും, എന്നിട്ടാണ് കേട്ടോ ചുട്ടെടുക്കൽ. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞു. പിന്നെ ചപ്പാത്തി ഇങ്ങനെ പൊള്ളച്ച് വരുമ്പോഴുള്ളൂ ഇതേപോലെ എന്താ പറയുക രണ്ട് ലെയറായിട്ട് ചപ്പാത്തി കിട്ടുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടിയാണ്ടേക്കാരല്ലേ. ഇങ്ങനെ ആകുമ്പോൾ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിക്കാരം കേട്ടോ. ഇതിപ്പോൾ ഇനി വൈകുന്നേരം വരെ നിന്ന് കഴിഞ്ഞാലും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ബാക്കിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രാത്രി നമുക്ക് കഴിക്കണമെങ്കിൽ ഒന്ന് ചൂടാക്കിയാൽ മതി. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുടലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നലെ നമ്മൾ വീഡിയോ ഇടാത്തത് എന്താന്ന് പിന്നെ കമൻറ്റിലൂടെയും അതേപോലെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടൊക്കെ കുറച്ച് കൂട്ടുകാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഇന്നലെ എന്താ വീഡിയോ ഇടാത്തത് ചോദിച്ചാൽ പിന്നെ ഇന്നലെ വീഡിയോ എടുത്തതൊന്നും ഇല്ലായിനി കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ അത്രക്ക് ടൈം കിട്ടിയില്ല എനിക്ക്, കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. പിന്നെയെന്ന് പറഞ്ഞാൽ പിന്നെ ശനിയാഴ്ച ഞാൻ ഉമ്മാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി, ഞായറാഴ്ച പിന്നെ കുടിയിരിക്കലിന് പോയി. അങ്ങനെ 2 ദിവസം നല്ല ബിസിനി. അപ്പോൾ അന്നെടുത്ത വീഡിയോ ഒന്നുമില്ല ഇടാണ്. അപ്പം ഇന്ന് എടുത്തിട്ട് വേണം ഇടണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ ഈ ഒരു വീഡിയോ ആണ് കേട്ടോ അന്ന് എടുത്തിനത്. അപ്പോൾ അത് അപ്ലോഡ് ആക്കുമ്പോഴത്തേന് സമയം വൈകും ചെയ്യും. പിന്നെ എനിക്ക് ബസ്സിലൊക്കെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര തലവേദനയും അതേപോലെ ഛർദിയൊക്കെ ഉണ്ടാവും കേട്ടോ. ബസ് യാത്ര ചെയ്താൽ ഛർദിയുള്ള ആൾക്കാർ ഇതിൽ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഛർദി ഉണ്ടാവും. അപ്പോൾ ഞാൻ ഗുളിക കുടിച്ച് കഴിഞ്ഞാലും ഉണ്ടാവും, എന്താണെങ്കിലും ഉണ്ടാവും കേട്ടോ. അങ്ങോട്ട് പോകുമ്പോഴൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല, ഇങ്ങോട്ട് പോരുമ്പോൾ ഛർദിക്കും. അപ്പോൾ നല്ല തലവേദനയൊക്കെ ആയിട്ടേക്കാരം, അപ്പോൾ ഒരു ഉഷാറുണ്ടാവില്ല. അപ്പോൾ ഇന്നലെയൊക്കെ ആ ഒരു ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് പിന്നെ വീഡിയോ ഇടാനും എടുക്കാനും ഒന്നും വലിയൊരു ഉഷാറ് തോന്നിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇടാതെ നിന്നത്. അപ്പോൾ ഇന്നലെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് രാത്രി ആണ് കേട്ടോ ഈ ഒരു വീഡിയോക്ക് വോയിസ് കൊടുക്കുന്നതും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തതൊക്കെ. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പിന്നെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല, പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. പിന്നെ ഞാൻ ഇവിടെ നമ്മളെ മുറ്റത്ത് 3 കല്ലുണ്ടല്ലോ, ഇവിടെയാണ് കേട്ടോ അടുപ്പ് കത്തിച്ചിട്ടുള്ളത്. ഈ ചകിരിയൊക്കെ ഉണ്ടല്ലോ, ചകിരിയും നിങ്ങൾ തൊണ്ടെന്നൊക്കെ കേൾക്കാറില്ലേ ചില ആൾക്കാരൊക്കെ പറയൽ, നമ്മൾ ചകിരി എന്നാണ് കേട്ടോ പറയൽ. തേങ്ങന്റെ മേലുണ്ടാവണ സംഭവം ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് അവിടെ ഇവിടെയും കിടക്കണ്. അവിടെ ഇവിടെയല്ല, നമ്മളെ അടുപ്പിൻ്റെ താഴെ. അപ്പോൾ അവിടെ ഇനിയിപ്പോൾ പാമ്പ് വന്ന് കൂടാനൊക്കെ സാധ്യത ഉണ്ട്. കാരണം ഇപ്പോൾ ചൂടല്ലേ, ചൂടാകുമ്പോൾ തോട്ടിക്ക് വെള്ളം കുടിക്കാനൊക്കെ വരും പാമ്പൊക്കെ. അപ്പോൾ അതിനി അവിടുന്ന് ഒഴിവാക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് കത്തിച്ച് തീർക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഒരു അടുപ്പിലാണ് കേട്ടോ ഒന്ന് അടുപ്പ് കത്തിച്ചിട്ടുള്ളത്. നമ്മൾ ഈ ഒരു അടുപ്പിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പുക ആവുമ്പം ആ പുക നേരെ വരിക നമ്മളെ കിച്ചണിക്കാണ്. അവിടെ വെച്ച് കത്തിച്ച് കഴിഞ്ഞാൽ അതങ്ങനെ നാനാഭാഗത്ത് കൂടെ ഇട്ട് അങ്ങനെ പൊയ്ക്കോളും. അങ്ങനെ അടുപ്പൊക്കെ കത്തിക്കിട്ടി. പിന്നെ ഞാൻ ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് പാത്രം ഉണ്ടേനി കഴുകാൻ, അത് വേഗം കഴുകി വെച്ചു. പിന്നെ നമുക്കിന്ന് മീൻ കിട്ടിയിട്ടുള്ളത് ഈ തളമീനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മൾ തള എന്നാണ് പറയൽ. പിന്നെ ഈ ഉണക്കമീനൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെ ഉണക്കത്തളയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ പച്ചത്തളയാണ് കേട്ടോ കിട്ടിയിരിക്കണത്. അപ്പോൾ ഇത് പിന്നെ വേഗം ഇവിടെ വെച്ചിട്ട് തന്നെ നന്നാക്കാണ്. പിന്നെ അലക്കണ കല്ലുമ്മൽ ഞാൻ പിന്നെ തുണികളൊക്കെ സോപ്പും പൊടിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ അവിടെ ചെന്ന് നന്നാക്കി കഴിഞ്ഞാൽ അയിമക്ക് വരുമോ വിചാരിച്ചിട്ട് ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ നന്നാക്കണത്. അങ്ങനെ ഒരു വാഴൻ്റെ ഇല വിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ നമ്മളെ അടുപ്പുമ്മ കൂടെ ഒന്നും ആവുകയൊന്നും ചെയ്യൂല. അങ്ങനെ മീനൊക്കെ വേഗം പിന്നെ വെട്ടി ഒക്കെ റെഡിയാക്കി എടുത്തു. പിന്നെ അതിക്ക് കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം തിരുമ്മി അങ്ങനെ പിന്നെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ചോറിന് കൂട്ടാൻ ഉണ്ടാക്കണത് ഈ ഒരു മീൻ പൊരിച്ചെടുക്കും വേണം. പിന്നെ അതേപോലെ ചെറുള്ളി വെച്ചിട്ടൊരു സാമ്പാറുമാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ ഇന്ന് ഉപ്പേരിക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരു തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കണം എന്നൊക്കെയാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ മീനൊക്കെ ഞാൻ നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ പുറത്തുനിന്ന് തന്നെയാണ് കേട്ടോ മീനിന് മസാലയൊക്കെ തേച്ച് വെക്കണത്. അപ്പോൾ ഞാൻ ഇതായിക്കിടാനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതേപോലെ കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് സുർക്കയും കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പൊക്കെ ആവശ്യത്തിനൊക്കെ ഇട്ട് കൊടുത്തിട്ട് മീനിലിതാ മസാല തേച്ച് വെക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കൂടെ ഇപ്പോൾ നമുക്ക് പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഞാൻ പിന്നെ നാളേക്ക് വേണ്ടിയിട്ട് അവിടെ മാറ്റി വെക്കണുണ്ട് കേട്ടോ.
ഇപ്പോഴത്തെ ആവശ്യത്തിനുള്ളതൊക്കെ ഈ വാഴൻ്റെലേക്ക് ഇട്ട് കൊടുത്താണ്ട് അങ്ങനെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രിഡ്ജിൽ വെക്കാനുള്ളത് ഒരു പാത്രത്തേക്ക് ഇട്ടിട്ട് ഞാൻ സാധാരണ ചെയ്യണ പോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് അങ്ങനെ വെക്കുകയാണ്. ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. പിന്നെ അതാ ഈ മീൻ ഇവിടെ തന്നെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറ് വന്നിട്ട് ആ ഒരു അടുപ്പിൽ മീനൊക്കെ പൊരിച്ചെടുക്കാം. പിന്നെ അങ്ങനെ പൂച്ചയൊന്നും അങ്ങനെ അടുപ്പത്തേക്ക് കയറൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാനിവിടെ കിച്ചൺ തന്നെയാണല്ലോ. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് നമ്മളെ പിന്നെ ചോറിന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. തിളച്ച് ആദ്യം ഞാൻ കുറച്ച് കുടിക്കാനുള്ളതിന്ന് മാറ്റി വെച്ചു. എന്നിട്ട് പിന്നെ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ആ വെള്ളം ഇപ്പോൾ ചൂടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം അരിയൊക്കെ കഴുകിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അരി റേഷൻ അരി ആയതുകൊണ്ട് ഒരു പേടിയില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അരി ഇട്ട് കൊടുത്താണ്ട് 2-3 തള തിളച്ച് കഴിഞ്ഞാൽ ചോറ് വേവും. പിന്നെ ഇത് കഴുകണ സമയത്ത് നല്ലോണം കഴുകണം. അതാണ് കേട്ടോ. ഒരു 4-5 പ്രാവശ്യം കഴുകിയാലുള്ളൂ നല്ലോണം അങ്ങോട്ട് വൃത്തിയായിട്ട് കിട്ടുക. അല്ലെങ്കിൽ ആ കൊഴുപ്പ് നല്ലോണം ഉണ്ടാവും കേട്ടോ ആ ചോറിന്. പിന്നെ കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ടിട്ട് കഴുകുകയാണെങ്കിൽ പെട്ടെന്ന് വൃത്തിയായിട്ട് കിട്ടും. ഒരുപാട് പിന്നെ പ്രാവശ്യം അങ്ങനെ വെള്ളമൊഴിച്ച് കഴുകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ അരി ഞാൻ പച്ചവെള്ളം കൊണ്ടൊക്കെ കഴുകി കഴിഞ്ഞിട്ട് പിന്നെ തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒക്കെ കഴുകിയെടുത്തു. അങ്ങനെ അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ഇനി. അപ്പം ഇനി ഇതിവിടെ കടന്നിട്ട് വേവട്ടെ. പിന്നെ നമുക്ക് പിന്നെ കറി ഉണ്ടാക്കാനുള്ള ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ulli sambar ഉണ്ടാക്കാൻ ഇതാ ഞാനൊരു 2 പിടി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിക്കണ്. ഇനി നമുക്കിത് പുറത്ത് കൊണ്ടുപോയിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുക്കട്ടോ. കുറച്ച് അധികം ഉണ്ടല്ലോ തൊലി കളയാൻ. അപ്പോൾ നമ്മളെ മീനൊക്കെ പുറത്തല്ലേ, പിന്നെ ചോറിന് തീ കത്തിക്കും വേണം. അപ്പോൾ ഇവിടെ നിന്ന് തൊലി കളഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ സമയം എടുക്കും ചെയ്യൂലേ. അപ്പോൾ പുറത്ത് പോയിട്ട് തൊലി കളയാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ഒരു കസേരയൊക്കെ ഇട്ടിരുന്ന് ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണത്. പിന്നെ നിങ്ങൾ ഇതേപോലത്തെ ulli sambar ഉണ്ടാക്കുകയാണെങ്കിൽ ആദ്യം പരിപ്പ് വേവിക്കാൻ വെച്ചോണ്ടി കേട്ടോ. പരിപ്പും അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേപോലെ ഉപ്പൊക്കെ ഇട്ടാണ്ട് പരിപ്പൊന്ന് കുക്കറിലിട്ടിട്ട് ഒരു 2-3 വിസിലടുപ്പിച്ചാൽ മതി, എന്നാൽ പെട്ടെന്ന് വെന്തോളും. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ പരിപ്പ് വേവിച്ചതുണ്ട്. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ പരിപ്പ് കറിയാണ് ഇട്ടത്, പരിപ്പ് താളിച്ചതാണ്. അപ്പോൾ അതാരും പിന്നെ കൂട്ടിയിട്ടില്ല കേട്ടോ. ഇന്നലെ രാത്രിയിലൊക്കെ കഞ്ഞിയാണ് കുടിച്ചത്, കഞ്ഞിയും ചെറുപയറും ചമ്മന്തിയൊക്കെയാണ് കേട്ടോ ഇന്നലെ രാത്രി. അപ്പോൾ പിന്നെ പരിപ്പ് കറി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ഇനി അത് വേസ്റ്റ് ആക്കാനാവില്ല എന്ന് വിചാരിച്ചു. നല്ലതാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല, ഫ്രഷ് ആയിട്ടുള്ള പരിപ്പ് തന്നെയാണ്. കേട് വന്നതൊന്നാണെങ്കിൽ എടുക്കുകയും ചെയ്യരുത്. ഞാൻ ഇന്നലെ രാത്രി ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ആരും എടുക്കാത്തതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചതേനി. പിന്നെ അതാ ഞാൻ അടുപ്പത്ത് ഒരു മണ്ണിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്താണ്ട് നമ്മളിവിടെ തൊലി കളഞ്ഞ് വെച്ച ആ ചെറിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചെറിയ ഉള്ളിയൊക്കെ ഞാൻ കഴുകി വെച്ചിനി. പിന്നെ അതേപോലെ തന്നെ ഒരു തക്കാളി എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളി നമ്മൾ പരിപ്പൊക്കെ വേവിച്ചപ്പം അതിലിട്ടുകാണ്ട് പരിപ്പും തക്കാളിയായിട്ട് അങ്ങനെ താളിച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അതിൽ തക്കാളി ഇട്ടിട്ടുണ്ടായിനി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു തക്കാളി എടുത്തത്, ഇല്ലെങ്കിൽ 2 തക്കാളിയൊക്കെ എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ പച്ചമുളകും പരിപ്പ് വേവിച്ചപ്പം വേവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇതിലേക്കും പച്ചമുളക് ഇട്ട് കൊടുക്കണില്ല. ഇനിയിപ്പോൾ ഈ ഒരു ചെറിയ ഉള്ളി ഇതിലിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കണം.
പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ചെറിയ ഉള്ളി ഒന്ന് കളറൊക്കെ മാറി നല്ലോണം സോഫ്റ്റായി വന്നപ്പം അതിക്ക് ഞാൻ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നിട്ട് ഇതിലേക്ക് ഞാൻ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ തക്കാളി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി പിന്നെ നല്ലോണം വെന്തുടഞ്ഞു വരേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇനിയിപ്പോൾ ഈ കറി ഒന്ന് തിളപ്പിച്ചെടുക്കുമല്ലോ, അപ്പോൾ അതിൽ കടന്നിട്ട് വെന്തോളും. എന്നാലും കുറച്ച് നേരം ഈ എണ്ണയിലിട്ടിട്ട് ഒന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഞാൻ പുളിവെള്ളമൊക്കെ പിഴിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി പുളിവെള്ളം കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, കുറേ ഉണ്ടെന്ന് വിചാരിക്കണ്ട, കുറച്ച് പുളിയുള്ളൂ. ഇനിയും അതിങ്ങനെ 2-3 പ്രാവശ്യം പിഴിഞ്ഞ് അത്ര വെള്ളമാക്കിയതാണ് കേട്ടോ. പിന്നെ വെള്ളം എന്തായാലും വേണമല്ലോ കറിക്ക്. അപ്പോൾ ഒരു 2-3 പ്രാവശ്യം നല്ലോണം പിഴിഞ്ഞതാണ് കേട്ടോ. പുളി നല്ലോണം ഉണങ്ങിയ പുളിയേനും കുറച്ച് നേരത്തെ തന്നെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതാണ്. അപ്പോൾ എന്തായാലും പുളിവെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് കറി ഒന്നിങ്ങനെ തിളക്കാനായ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ച ആ ഒരു പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്റേതിപ്പോൾ പരിപ്പ് കറിയാണ്. അപ്പോൾ നിങ്ങളടുത്ത് വേവിച്ച പരിപ്പാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് കായപ്പൊടി ചേർക്കാൻ മറന്നിട്ടുണ്ടായിന് കേട്ടോ. കായത്തിൻ്റെ കഷ്ണമാണെങ്കിലും കായപ്പൊടി ആണെങ്കിലും ഒക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കായത്തിൻ്റെ കഷ്ണമാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ ചേർത്ത് കൊടുക്കുക. എൻ്റെ അടുത്തിപ്പോൾ കായപ്പൊടി ഉണ്ട്, അപ്പോൾ ഞാനിപ്പോൾ കായപ്പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇങ്ങനത്തെ കറിക്കൊക്കെ കായപ്പൊടിയൊക്കെ ചേർക്കുമ്പോഴാണ് നല്ല സ്മെല്ലും അതേപോലെ തന്നെ നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മളിവിടെ ഇനിയിപ്പോൾ കറിയൊക്കെ തൂമിച്ചെടുക്കുന്ന സമയത്ത് അടുത്ത വീട്ടിലേക്ക് എത്തും അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ നമ്മളെ ulli sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തൂമിച്ചെടുത്താൽ മതി. അപ്പോൾ ഇവിടെ തന്നെയാണ് കേട്ടോ ഞാൻ തൂമിച്ചെടുക്കണത്. ഒരു ചീനച്ചട്ടിയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയും കടുകൊക്കെ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ട് നമ്മളെ കറിക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ചൂടായിട്ടോ. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ കടുകും ഉലുവയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് പൊട്ടിച്ചിട്ടിടുകയാണ് കേട്ടോ നല്ലത്. അപ്പോൾ എൻ്റെ അടുത്ത് പച്ചമുളക് നമ്മൾ കൊണ്ടുവരുന്നത് ഉണങ്ങി അങ്ങനത്തെ മുളകാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നല്ല എരിവേക്കാരം. അപ്പോൾ ഞാൻ 2 മുളക് അങ്ങനെ ഇട്ടിട്ടുണ്ട്. അതേപോലെ ഒരു മുളക് മാത്രമേ ഉള്ളൂ കേട്ടോ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട്, അല്ലെങ്കിൽ കറി എരിവ് കൂടുതലാവും. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു, സാമ്പാർ പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കത് കറിക്കാണ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കറി, നല്ല സ്മെല്ലൊക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മളെ ulli sambar റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ആ സ്മെല്ലൊന്നും പുറത്ത് പോവാതെക്കാൻ വേണ്ടിയിട്ട് വേഗം കൊണ്ടുപോയിട്ട് ഞാൻ അടച്ചു വെക്കട്ടെ കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. എന്ത് കറി ഉണ്ടാക്കുകയാണെങ്കിലും നമ്മളിങ്ങനെ തൂമിച്ചെടുക്കുന്ന സമയത്ത് തൂമിച്ചെടുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് കൊണ്ടുപോയിട്ട് അടച്ചു വെക്കണം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ തുറക്കണ സമയത്ത് ഇങ്ങനെ നല്ല സ്മെല്ല് വരും ആ കറിൻ്റെ. അപ്പോൾ ആ സ്മെല്ലൊക്കെ കറിക്ക് അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ. അപ്പോൾ ഞാൻ അകത്ത് കൊണ്ടുപോയിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ തന്നെ നമ്മളെ മീൻ പൊരിക്കണ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഈ ഒരു ചട്ടിൻ്റെ ലിങ്ക് ഒരുപാട് കൂട്ടുകാർ കമൻറ്റിലൂടെ ചോദിക്കണുണ്ട്. നമ്മളെ പഴയ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ ചില കൂട്ടുകാരൊക്കെ ചോദിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അധികം വീഡിയോസിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഈ ഒരു പിന്നെ ലിങ്ക് കൊടുത്ത വീഡിയോൻ്റെ ലിങ്കൊക്കെ കൊടുക്കലുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് എന്താണെന്ന് അറിയില്ല, വീണ്ടും വീണ്ടും ചോദിക്കലുണ്ട് ഓല്. അപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായാലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങിക്കോണ്ടി. നമുക്കിത് ഇൻഡസ് വാലി എന്ന് പറഞ്ഞിട്ടുള്ള ഓൺലൈൻ ഷോപ്പിൽ നിന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ അയച്ചു തന്ന ചട്ടിയാണ് കേട്ടോ. നല്ല ചട്ടിയാണ്. അപ്പോൾ മീനൊക്കെ പൊരിക്കാൻ ചട്ടിയിലിട്ട് കൊടുത്തപ്പോൾ ക്യാമറ ഓണാക്കാൻ മറന്നതാണ് കേട്ടോ. അങ്ങനെ മീനൊക്കെ ചട്ടിയിലിട്ട് കൊടുത്ത് വന്നിട്ട് പിന്നെ നമ്മളെ കറിയൊക്കെ ഒന്ന് തുറന്ന് നോക്കി. കറിയൊക്കെ അടിപൊളിയായിക്കണ്. പിന്നെ പോയിട്ട് മീനൊക്കെ തിരിച്ചിട്ട് കൊടുത്തു. അല്ലെങ്കിൽ മീനൊക്കെ കരിഞ്ഞു പോകും കേട്ടോ. നല്ല കനലുണ്ട് അടുപ്പിൽ. പുറത്തേക്ക് കാണുന്നില്ലെങ്കിലും ഉള്ളിൽ നല്ല കനലുണ്ട് കേട്ടോ, ചകിരിയൊക്കെ വെച്ചതുകൊണ്ട്. ചകിരി തന്നെയാണ് കേട്ടോ ഞാൻ അധികം കത്തിച്ചത്. ഇപ്പോൾ ഒരു വിറക് കൊള്ളി വെച്ച് കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ മുന്നേക്കായിട്ട് ചകിരി തന്നെയാണ് കത്തിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ചട്ടി ചൂടാവണം എന്നുണ്ടെങ്കിൽ നല്ലോണം തീ വേണം. അപ്പോൾ അതുകൊണ്ട് ഒരു കൊള്ളി വിറക് വെച്ച് കൊടുത്തതാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ മീനൊക്കെ അതിൽ തന്നെ ഒട്ടിപ്പിടിക്കും. അങ്ങനെ നമ്മൾ മീനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞാനൊരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ചിരവി എടുത്തിക്കണ്. പിന്നെ അതിക്ക് ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞിട്ട് കൊടുത്തിക്കണ്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി എരിവുള്ളതും കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തു. പിന്നെ 2-3 പുതിനയിലയും ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. പുതിനയില ഇതിക്ക് ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചമ്മന്തി. ഒരുപാട് ചേർക്കരുത്, അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ല് നല്ലോണം ഉണ്ടാവും ചമ്മന്തിക്ക്. പിന്നെ 2-3 ഇലയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചോറും കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.